പ്രിയമുള്ളവരെ, ഫായിസാണ്. ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് പോപ്പുലറിലാണ്. പോപ്പുലർ ട്രൂ വാല്യൂവിൽ. എൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്നുണ്ടാവും ട്രൂ വാല്യൂ. വരുന്ന 16-ാം തീയതി ശ്രീറാം ഓട്ടോമോളും പോപ്പുലർ ട്രൂ വാല്യൂയും കൂടിയും അസോസിയേറ്റ് ചെയ്തുകൊണ്ട് പോപ്പുലർ ട്രൂ വാല്യൂയും ശ്രീറാം ഓട്ടോമാളും ജോയിൻ ചെയ്തിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഒരു ഓപ്ഷൻ നടക്കണ്, ലേലം നടക്കണ്. വരുന്ന 16-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഏവരെയും ഈ വിവരം അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. ഒരുപാട് നല്ല മാരുതി സെഗ്മെൻറ്റിലുള്ള വണ്ടികൾ ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ന്യൂ ഇയറിന് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അവസരമാണ്. അത് മുതലാക്കാൻ ഒരിക്കലും മറക്കരുത്. ഇവിടെ എരഞ്ഞിപ്പാലത്ത് വരുന്ന 16-ാം തീയതി ചൊവ്വാഴ്ച 10 മണിക്കാണല്ലോ സാറ്?
10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
10 മണിക്ക് ഓപ്ഷൻ സ്റ്റാർട്ട് ചെയ്യാണ് ലേലം. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഒരുപാട് ആളുകൾ വീഡിയോ കണ്ടിട്ട് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ടൗണിലേക്ക് വന്നിട്ടാണ് ഓപ്ഷൻ ശ്രീരാം ഓട്ടോമോളെ അസോസിയേറ്റ് ചെയ്തിട്ട് പോപ്പുലറിനായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ചെയ്യുന്നത് അല്ലേ?
അസോസിയേറ്റ് നടക്കുന്ന ലേലമാണ്. ആ,
അപ്പോൾ ഡൊമിനിക് സാറിന് അതിനെ റിസ്ക് എടുത്തിട്ട് മാപ്പ് ഇവിടെ എത്തി ഇവിടെ നിൽക്കുന്നുണ്ട്. പോപ്പുലറിലാണ്.
ബലേനോ 2018 ബലേനോ.
അതെ അതെ
2018 ബലേനോ ആണ് ഒരു വണ്ടി ഉള്ളത്.
ആ ഉണ്ട്, 10 35ഓളം വണ്ടികളുണ്ട്.
വേറെ ഇനി ഒരുപാട് വണ്ടികൾ നമുക്ക് കാണാനുണ്ടല്ലേ? 35ഓളം വണ്ടികൾ നമുക്ക് കാണാനുണ്ട്. ഏതായാലും കാണാതെ ബലേനോ എത്ര മോഡൽ സാറേ?
ഇത് 2018
2018 ബലേനോ ആണ് ഒന്നുള്ളത്. ബാക്കിയുള്ള വണ്ടികൾ നമുക്ക് കാണാം. ഏതായാലും നല്ല അടിപൊളി ഫിനിഷുള്ള നല്ല സ്ട്രക്ചറുള്ള തട്ടില മുട്ടിലൊന്നും ഇല്ലാത്ത വണ്ടികളാണ്.
single ഓണർ വണ്ടിയാണ്.
single ഓണർ വണ്ടിയാണ്. ഏതായാലും ബാക്കിയുള്ള വണ്ടികളും കൂടി നമുക്ക് കാണാം അല്ലേ?
2018 മോഡൽ single ഓണർ വണ്ടിയാണ്, പെട്രോൾ.
2018 single owner KL 57, അതായത് നല്ല നമ്പറാണ് 7010 KL 57 Koduvally register അല്ലേ?
അതെ
ZXI ആണ്. കെ സീരീസിൽ വരുന്ന പെട്രോൾ എഞ്ചിൻ, നല്ല മൈലേജ് ഓഫർ ചെയ്യുന്ന മാരുതി സെഗ്മെൻറ്റിലുള്ള വണ്ടിയാണ്. KL 57 Koduvally register. അടുത്ത വണ്ടി നോക്കല്ലേ സാറേ?
അതെ, അടുത്ത വണ്ടിയിലേക്ക്.
അടുത്ത സെലേറിയോ പെട്രോൾ ആണ് അല്ലേ?
സെലോറിയോ പെട്രോൾ 2017 single owner.
2017 single owner വണ്ടിയാണ് അല്ലേ?
അതെ അതെ,
2017 single ഓണർ സെലേറിയോ, നല്ല നമ്പറാണ്.
VXI വണ്ടിയാണ്, VXI.
VXI ആണല്ലേ? നല്ല നമ്പറാണ്. KL 13 9900, നല്ല ഫാൻസി നമ്പറാണ്. വീണ്ടും നമുക്ക് പറയാനുള്ള ഓപ്ഷനിലുള്ള വണ്ടിയുടെ വില നമ്മൾ പറയാറില്ല, ഓപ്ഷനിലാണ് ക്ലോസ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ നമ്മളെ ഡൊമിനിക് സാറിൻ്റെ നമ്പർ നമ്മളതാ ഇവിടെ നമ്മളെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്.
അതെ അതെ,
അതിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും സാറിനെ വിളിക്കുക, അവർ വേണ്ടുന്ന എല്ലാ സഹായം ചെയ്തു തരും.
2014 VXI വാഹനമാണ്.
2014 VXIയിൽ KL 72 വണ്ടി വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഫസ്റ്റ് ഓണറാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ,
വല്ലാതെ തട്ടിലോ മുട്ടിലൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. വണ്ടിൻ്റെ ഡീറ്റെയിൽ നോക്കിയാൽ തന്നെ ഏകദേശം നിങ്ങൾക്ക് അതിൻ്റെ ഹിസ്റ്ററി കിട്ടാവുന്നതാണ്. നമ്മളെ ട്രൂ വാലിയിൽ നിന്ന് ഉള്ള പോപ്പുലറിനായിട്ടുള്ള അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ശ്രീരാമിൻ്റെ ആകുമ്പോൾ അതിനുള്ള എല്ലാ ട്രസ്റ്റും അതിനുണ്ടാവും എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത.
2016 മോഡൽ സ്പോർട്സ് സിംഗിൾ ഓണർ വാഹനമാണ്. i20.
2016 മോഡലല്ലേ?
അതെ.
ഹൂണ്ടായിൻ്റെ ഒരു വണ്ടി ഇവിടെ അവൈലബിൾ ആണ്. കാര്യം എന്താ വെച്ചാൽ പോപ്പുലർ ഹൂണ്ടായി ചെയ്യുന്നുണ്ട്.
അതെ.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൂണ്ടായിൻ്റെ വണ്ടി നമുക്ക് അവൈലബിൾ ആണ്. സ്പോർട്സ് ആണല്ലേ?
സ്പോർട്സ് ആണ്.
സിംഗിൾ ഓണർ വണ്ടി തന്നെ.
2016 മോഡലാണ്.
2016 മോഡൽ അല്ലേ? അതെ.
2018 മോഡൽ ഒരു വാഗണറാണ്.
വാഗണർ 2018 KL 10 റൈസറിലുള്ള സിംഗിൾ ഓണറുള്ള വാഗണർ അല്ലേ?
സിംഗിൾ ഓണറുള്ള വാഹനമാണ്.
ഓക്കെ ഓക്കെ, എങ്ങനെയായിരുന്നു?
ആ, 2021 മോഡൽ പെട്രോൾ single owner. ക്വിഡാണ്.
2021 മോഡൽ അല്ലേ?
21 മോഡൽ.
2021 മോഡൽ കിഡാണ്, single owner അല്ലേ?
Single owner. റിനോൾട്ടിന്
റിനോൾട്ടിൻ്റെ ഏറ്റവും ചെറിയ ഫാമിലി വെഹിക്കിളാണ്. ഒരുപാട് മാർക്കറ്റിൽ 2023-ൽ ഇറങ്ങിയൊരു വണ്ടിയാണ്.
21 മോഡൽ.
2021 മോഡൽ നല്ല സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ചെറിയൊരു ഫാമിലിക്ക് പറ്റുന്ന ഒരു വണ്ടിയാണ്. നല്ല മൈലേജ്, അതുപോലെ തന്നെ മെയിൻ്റനൻസ്, ലെസ് മെയിൻ്റനൻസ് ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ്.
2016 ക്വിഡ് സിംഗിൾ ഓണർ വാഹനമാണ്.
ക്വിഡ് 2016 സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർ.
ഓക്കെ, KL 60-ലാണ് രജിസ്റ്റർ ഉള്ളത്. നമ്മൾ ഓപ്ഷനിൽ അവൈലബിൾ ആണ്.
അതെ. 2019 single owner WagonR.
2019 WagonR type 4 ആണ്, സിംഗിൾ ഓണർ, KL 11-ൽ BN 9022-ലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. ഓപ്ഷനിൽ നമ്മുടെ ശ്രീരാം ഓട്ടോമാളിൻ്റെ ഓപ്ഷനിൽ ടൈപ്പ് 4 വാഗണർ അപൂർവമായിട്ട് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. 2020 സിംഗിൾ ഓണർ VXIയിൽ എക്സ്പ്രസ്സോ ആണ്. എക്സ്പ്രസ്സോ ഒക്കെ ഇപ്പം ഷോറൂമിൽ അവൈലബിൾ ആയിക്കൊണ്ടേ ഇരിക്കുന്ന വണ്ടി. ലേറ്റസ്റ്റ് 23-ലുള്ള അടിപൊളി മാരുതി സെഗ്മെൻറ്റിൽ ഒരു ന്യൂ ഫീച്ചേഴ്സിൽ വന്ന ഒരു വണ്ടിയാണ്.
അതെ അതെ, ലേറ്റസ്റ്റ് വണ്ടികളാണ്.
ന്യൂ മോഡൽ, ന്യൂ ചേസസിൽ വന്ന വണ്ടിയാണ്. നല്ല പ്രൊഫഷണലായിട്ടുള്ള ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. അതിപ്പം ഓപ്ഷനിൽ ലേലത്തിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
ഇത് 2018 മോഡൽ സിംഗിൾ ഓണർ വയനാട് രജിസ്ട്രേഷനോട് കൂടിയ ഒരു ആൾട്ടോ 800 ആണ്.
2016, 2018, 2018-ലുള്ള ആൾട്ടോ 800 ആണ്.
18.
KL 12 ആണല്ലേ സാറേ?
അതെ അതെ.
നല്ല ഫിനിഷുള്ള സിംഗിൾ ഓണർ വെഹിക്കിൾസ് ആണ്. ഒട്ടുമിക്കും നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും സിംഗിൾ ഓണർ വെഹിക്കിൾസ് ആണ്.
2021 മോഡൽ എക്സ്പ്രസ്സോ ആണ്. 21 മോഡൽ.
2021 മോഡൽ എക്സ്പ്രസോ. എക്സ്പ്രസോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഷോറൂമുകളിൽ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. 2021 മോഡൽ സിംഗിൾ ഓണർ എക്സ്പ്രസോ ആണ്.
ഒന്ന് മോഡൽ സിംഗിൾ ഓണർ വാഹനം.
VXI ആണോ?
ആ, VXI.
2013 അല്ലേ?
2013 മോഡൽ VDI Swift Dzire വാഹനമാണ്. സെക്കൻഡ് ഓണർ.
സ്വിഫ്റ്റ് ഡിസയർ മാർക്കറ്റിൽ ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ്. VDI 2013.
13 model.
2013 മോഡലാണ്. നല്ല വിലക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. വരുന്ന 16-ാം തീയതിയുള്ള ശ്രീറാം ഓട്ടോമാളും പോപ്പുലറും അസോസിയേറ്റ് ആയിട്ടുള്ള ഓപ്ഷനിൽ, അതും എരഞ്ഞിപ്പാലത്തുള്ള, നമുക്ക് ഇവിടെ ഒന്നും പോകേണ്ട ആവശ്യമില്ല അല്ലേ?
ഇല്ല, കാലിക്കറ്റ് തന്നെ, വെച്ചിട്ട് തന്നെ.
കാലിക്കറ്റ് വെച്ചിട്ട് നടക്കുന്ന ഓപ്ഷനിൽ ഈ ഡിസയർ അവൈലബിൾ ആണ്. VDI അല്ലേ?
അതെ അതെ.
Okay.
2018 model VXI single owner Swift വാഹനമാണ്. പുതിയ ന്യൂ ഷേപ്പും.
സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ?
2018 model single owner VXI new shape Swift.
2018 വണ്ടിയാണ്. VXIയിൽ VXI petrol വാഹനമാണ് മാരുതിൻ്റെ 2018 മോഡലിലുള്ള അല്ലേ?
2018 മോഡല് VX.
നമ്മൾ പോപ്പുലറിലാണ്. പോപ്പുലറും ശ്രീരാം ഓട്ടോമാളും അസോസിയേറ്റ് ചെയ്ത ഓപ്ഷനാണ് വരുന്ന 16-ാം തീയതി അല്ലേ?
വരുന്ന 16-ാം തീയതി.
ഈ നിങ്ങൾ വീഡിയോയിൽ ഇപ്പോൾ കണ്ടത്ര വാഹനങ്ങളൊന്നും അല്ല, ഇനിയും 40ഓളം വാഹനങ്ങളുണ്ടോ
16-ാം തീയതി. അല്ല അല്ല, 40ഓളം വാഹനങ്ങളുണ്ട്. നമ്മൾ വളരെ കുറച്ച് വാഹനങ്ങളെ കാണിച്ചിട്ടുള്ളൂ.
ഇപ്പോൾ കാണിച്ചിട്ടുള്ളൂ. അത് ശരി.
ആ,
40ഓളം വാഹനങ്ങളാണ് വരുന്ന 16-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണിക്കല്ലേ?
10 മണിക്ക്
രാവിലെ 10 മണിക്ക് നമ്മളവിടെ എരഞ്ഞിപ്പാലത്ത് 40ഓളം വണ്ടികളായിട്ടുള്ള ലേലാണ് നടക്കാൻ പോകുന്നത്.
എരഞ്ഞിപ്പാലം.
പോപ്പുലറും ശ്രീറാം ഓട്ടോമോളും അസോസിയേറ്റ് ചെയ്തിട്ട് ഏവരെയും ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. മറക്കരുത്, അവസരം ഉപയോഗപ്പെടുത്താൻ ശ്രമം നടത്തുക. ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അതെ, thank you.
Thank you. Jai Hind.